നമസ്കാരം. ആനയുടെ ഉടമസ്ഥാവകാശമില്ലാത്ത മന്ത്രി kb ganesh kumar ആനക്കൊമ്പ് സൂക്ഷിക്കുന്നുവെന്ന ചോദ്യത്തിൽ കരുതലോടെ തീരുമാനമെടുക്കാൻ വനംമന്ത്രി എകെ ശശീന്ദ്രൻ. ഗണേഷ് കുമാറിന് ആനയുടെ ഉടമസ്ഥാവകാശം ഇല്ലെന്ന് വനംവകുപ്പ് തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ആനകളെ ഏറ്റെടുക്കുകയും ആനക്കൊമ്പ് പിടിച്ചെടുക്കുകയും വേണമെന്നാവശ്യപ്പെട്ടാണ് വനമന്ത്രിക്ക് പരാതി കിട്ടിയത്. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് DCC vice president S Jaleel മുഹമ്മദാണ് മന്ത്രി എകെ ശശീന്ദ്രനും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും പരാതി നൽകിയത്. മന്ത്രി kb ganesh kumar ഉടമസ്ഥാവകാശമില്ലാതെ ആനക്കൊമ്പുകൾ സൂക്ഷിക്കുന്ന വിഷയത്തിൽ വനംവകുപ്പിനോട് അടിയന്തര റിപ്പോർട്ട് തേടുമെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ പറഞ്ഞു. ഗണേഷിന്റെ ആനക്കൊമ്പ് പിടിച്ചെടുക്കണമെന്ന നിലപാടിലാണ് മന്ത്രി ശശീന്ദ്രൻ. എന്നാൽ മറ്റൊരു മന്ത്രിയുടെ കാര്യമായതുകൊണ്ട് നടപടിക്രമങ്ങൾ പാലിക്കുകയും ചെയ്യും. നിയമപ്രകാരം ആനക്കൊമ്പ് സർക്കാർ സ്വത്താണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ആനയുടെ ഉടമയല്ലാത്ത ആൾക്ക് എങ്ങനെ ആനക്കൊമ്പ് ലഭിച്ചുവെന്ന് കണ്ടെത്തണം. അന്തരിച്ച മുൻമന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെ വീട്ടിൽ നിന്ന് 5 ജോഡി ആനക്കൊമ്പ് വനംവകുപ്പ് പിടിച്ചെടുക്കുന്നതിന് പകരം ഏറ്റെടുക്കുകയാണ് ചെയ്തത് എന്നതിനെക്കുറിച്ചും അന്വേഷണം വേണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഗണേഷ് കുമാറിന്റെ കയ്യിലുള്ള കൊമ്പുകൾ പാരമ്പര്യമായി കിട്ടിയതാണെന്നാണ് താൻ മനസ്സിലാക്കിയതെന്ന് മന്ത്രി എകെ ശശീന്ദ്രൻ പറയുന്നു. എന്നാൽ ഗണേഷ് കുമാറിന് അത് എപ്പോൾ കൈമാറി കിട്ടി എന്നത് പരിശോധിക്കണം. വന്യജീവി സംരക്ഷണ നിയമം വരുന്നതിന് മുൻപ് ആളുകൾ ആനക്കൊമ്പ് സൂക്ഷിച്ചിരുന്നു. നിയമം വന്നതിന് ശേഷം ക്രയവിക്രയം പാടില്ല. ഗണേഷ് കുമാറിന്റെ കയ്യിൽ എങ്ങനെ എപ്പോൾ ആനക്കൊമ്പുകൾ എത്തിയെന്നും നിയമപരമായ എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് കൈവശം വച്ചിരിക്കുന്നതെന്നും അന്വേഷിക്കാനാണ് തീരുമാനം. കോടികൾ വിലമതിക്കുന്ന ആനക്കൊമ്പുകൾ വനംവകുപ്പിന്റെ സ്റ്റോറുകളിലുണ്ട്. അവ കത്തിച്ചു കളയാനാണ് നിയമത്തിൽ പറയുന്നത്. ആനക്കൊമ്പിന് വേണ്ടിയുള്ള ആനവേട്ട തടയാനും ആനക്കൊമ്പ് വ്യാപാരം നിരുത്സാഹപ്പെടുത്താനുമാണ് ഈ വ്യവസ്ഥ അന്ന് നിയമത്തിൽ ഉൾപ്പെടുത്തിയത്. കത്തിച്ചു കളയാതെ ആനക്കൊമ്പ് സൂക്ഷിക്കുന്ന മ്യൂസിയം വനംവകുപ്പ് ആരംഭിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും ചില കാരണങ്ങളാൽ നടന്നില്ല. മ്യൂസിയത്തിന്റെ കാര്യം വീണ്ടും മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞു. മുൻ വനമന്ത്രി കൂടിയായ ഗണേഷ് കുമാറിന്റെ കൈവശം ഉടമസ്ഥാവകാശമില്ലാത്ത ഒരു ജോഡി ആനക്കൊമ്പുണ്ടെന്നാണ് വിവരാവകാശ നിയമപ്രകാരത്തിലുള്ള ചോദ്യത്തിന് വനംവകുപ്പ് മറുപടി നൽകിയത്. ആനക്കൊമ്പുകൾ എങ്ങനെ കയ്യിലെത്തിയെന്നോ നിയമപരമായ എന്ത് നടപടിയെടുത്തെന്നോ മറുപടിയിലില്ല. മന്ത്രി kb ganesh കുമാറിന് ആനയും ആനക്കൊമ്പും എവിടെ നിന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് വനംവകുപ്പിന്റെ കയ്യിൽ ഉത്തരമില്ല എന്നതാണ് വസ്തുത. വർഷങ്ങളായി മന്ത്രി kb ganesh കുമാറിന്റെ കയ്യിലുള്ള ആനക്കൊമ്പിന് ഉടമസ്ഥാവകാശമില്ലെന്ന് വനംവകുപ്പ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള 2 ആനക്കൊമ്പുകളുടെ ഉടമസ്ഥാവകാശവും നൽകിയിട്ടില്ലെന്ന് വിവരാവകാശ മറുപടി. പിതാവും മുൻമന്ത്രിയുമായി അന്തരിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്ന ആനയാണ് ഗണേഷിന് ലഭിച്ചത്. ബാലകൃഷ്ണപിള്ളയുടെ കയ്യിൽ ആന എങ്ങനെ വന്നുവെന്ന് വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കും പറയാനില്ല. ഗണേഷിന്റെ കൈവശം ഇപ്പോഴുള്ള ആന അദ്ദേഹത്തിന്റേതാണോ എന്നതിന് മൈക്രോചിപ്പ് സർട്ടിഫിക്കറ്റ്, ഡേറ്റ് ബുക്ക് എന്നീ രേഖകളാണ് നിലവിലുള്ളത്. കൈവശാവകാശ നിയമപ്രകാരം ആനയെ ഗണേഷിന് മാറ്റി നൽകുന്നതിനുള്ള അപേക്ഷയിൽ വനംവകുപ്പ് തീരുമാനമെടുക്കൽ അനന്തമായി നീളുകയാണ്. നിയമപരമായ ആധികാരികത രേഖയില്ലാതെ ആനയെ കൈവശം വയ്ക്കാൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സാധ്യമല്ല.